മാർക്കോ ഒരു നമ്മളെല്ലാവരും ഇപ്പം നിങ്ങളെല്ലാവരും പടം കണ്ടിട്ടുണ്ടാവും തന്നെയാണ്. വയലന്റ് മൂവി ഇൻ മലയാളമാണ്. മലയാളത്തിൽ നമ്മൾ മറ്റുള്ള, ഞാൻ നേരത്തെയും പറഞ്ഞ പോലെ തന്നെ നമ്മൾ മറ്റുള്ള ഭാഷയിലൊക്കെ വയലന്റ് മൂവീസ് ഇങ്ങനെ വരാൻ വേണ്ടി മലയാളികൾ ഇങ്ങനെ കാത്തിരിക്കും. ഒന്ന് കണ്ട് ഒന്ന് ആസ്വദിക്കാനും ഒന്ന് വിസിലടിക്കാനും ഒന്ന് മാസ് പടങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ നമ്മുടെ മലയാളത്തിൽ സത്യം പറഞ്ഞാൽ കിട്ടിയൊരു വയലന്റ് മൂവി ജോണറിലൊരു ഗിഫ്റ്റ് തന്നെയാണ് Marco. Full on violence bro. And അതിൽ ഏറ്റവും കൂടുതൽ വയലൻസ് മാത്രം എന്ന് പറഞ്ഞ് നമ്മൾ പറയുമ്പോൾ അതിലൊരു മീനിങ് വരുന്നത് അതിന്റെ ഫാമിലി സെൻറ്റിമെൻറ്റ്സ് ആണ്. അതിലെ ഫാമിലി സെൻറ്റിമെൻറ്റ്സും ആ ഒരു ഇമോഷനും ബോണ്ടിങ്ങും വർക്ക് ആകുമ്പോഴാണ് നമുക്ക് ആ വയലൻസിന് ഭയങ്കര ഒരു മീനിങ് തോന്നുന്നത്. സോ ഫുൾ ഓൺ unnimukundan ഒരു കൊല മാസ് പെർഫോമൻസ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. ഓരോ വരവും ആ ഇൻട്രോ സീൻ തൊട്ട് ക്ലൈമാക്സ് വരെ BGM with BGM, എന്തൊരു swag and style everybody. Kabir Singh ആണെങ്കിലും അഭിമന്യു തിലകനാണെങ്കിലും എവ്രിബഡി, ദുർവ, അതിൽ അഭിനയിച്ച ഇഷാൻ, അങ്ങനെ ഓരോരുത്തരെയും. പിന്നെ നമ്മുടെ ജഗദീഷ് ഏട്ടനും സിദ്ദിഖയൊക്കെ, ജഗദീഷ് ഏട്ടൻ വേറൊരു ലെവൽ, ഒരു മീറ്ററിലുള്ള ഒരു ആക്ടിങ്. നമ്മൾ പറയില്ലേ, ഒരു അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, കറക്റ്റ് മില്ലിമീറ്ററിലുള്ള ആക്ടിങ്. സോ ഇതൊക്കെ കൂടി ചേരുമ്പോൾ മാർക്കോ ഹാസ് ബിക്കം, സത്യം പറഞ്ഞാൽ it's going to be the most loved violent movie in Malayalam എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. Because ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഓരോ സെക്കൻഡും what next what next എന്നാണ് നോക്കിക്കൊണ്ടിരുന്നത്. അത്ര ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? പിന്നെ അല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പുള്ളിക്കാരിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
പിന്നെ അല്ല, എന്തായാലും എല്ലാവരും ഇങ്ങനെ പേടിച്ചു, അയ്യോ വയലൻസ് ആയിരിക്കും, എന്തായിരിക്കും, ഞങ്ങൾക്ക് അയ്യോ പേടിയാവും. പേടിയാവും, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ ആ പേടിക്ക് ഒരു സുഖമുണ്ട്. Because നമുക്ക് ആ ഫാമിലി സെന്റിമെന്റ്സ് വർക്കൗട്ട് ആകുമ്പോൾ നമുക്ക് ശരിക്കും ആ ഇമോഷൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് ഫീൽ ചെയ്തു. So I am so so happy.